ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തു രക്ഷിക്കും. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് ഇല്ലാത്ത സ്ഥലം ഏതാണെന്ന് പറയാമോ? കർത്താവ് നമ്മുടെ കൂടെയല്ലാത്ത നിമിഷം അതേതാണ്? അങ്ങനെ ഒരു സമയമില്ല, അങ്ങനെ ഒരു കാലമില്ല. എല്ലാ സമയത്തും എല്ലായ്പ്പോഴും എല്ലാ നേരവും നമ്മുടെ കൂടെ ആരുണ്ട്? കർത്താവുണ്ട്. അവൻ്റെ പേര് ഇമ്മാനുവേൽ എന്നാണ്. ദൈവം നമ്മോട് കൂടെ, ഗോഡ് വിത്ത് അസ്. അപ്പോൾ എല്ലാ സമയത്തും കർത്താവ് നമ്മുടെ കൂടെയുണ്ട് അല്ലേ? നമ്മുടെ സങ്കടങ്ങളുടെ സമയത്ത് കർത്താവ് കൂടെയുണ്ടോ? കൂടെയുണ്ട്. നമ്മൾ സന്തോഷിക്കുന്ന സമയത്ത് കർത്താവ് കൂടെയുണ്ടോ? കൂടെയുണ്ട്. നമ്മൾ ഒത്തിരി അനുഗ്രഹിക്കപ്പെടുമ്പോൾ കർത്താവ് കൂടെയുണ്ടോ? കൂടെയുണ്ട്. നമ്മൾ തകർന്ന് തരിപ്പണമാകുമ്പോൾ കർത്താവ് കൂടെയുണ്ടോ? കൂടെയുണ്ട്. എല്ലാ സമയത്തും നമ്മുടെ കൂടെയുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. മനുഷ്യനൊരു പ്രത്യേകതയുണ്ട്, നല്ല കാലത്ത് കൂടെ നിൽക്കാൻ ഒരുപാട് പേരുണ്ടാവും അല്ലേ? ഇത് പറയുമ്പോൾ ഒത്തിരി പേർക്ക് ഒരനുഭവം ഉണ്ടെന്ന് എനിക്കറിയാം അല്ലേ? നമ്മുടെ നല്ല സമയത്ത് ഒരുപാട് പേര്, എൻ്റെ ബ്രദറെ, എൻ്റെ നല്ല സമയത്ത് ഒരുപാട് പേരുണ്ടായിരുന്നു. എൻ്റെ മോശ സമയമായപ്പോൾ, അല്പം കഷ്ടകാലമായപ്പോൾ കൂടെ ഉണ്ടായിരുന്നവരെല്ലാവരും പായലകന്നു പോകുന്നത് പോലെ പോയി അല്ലേ? നമ്മളുടെ കഷ്ടകാലങ്ങളിൽ, നമ്മളുടെ വേദനകളിൽ, ഞെരുക്കങ്ങളിൽ അല്ലേ, ആരും കൂടെ കാണില്ല. കൂടെ ഉണ്ട് എന്ന് പറഞ്ഞവർ പോലും മാറിക്കളയും. അതാണ് ഇന്നത്തെ കാലം. പക്ഷേ കർത്താവിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? കർത്താവ് എല്ലാ കാലത്തും ഉണ്ട്, എല്ലാ സമയത്തും ഉണ്ട്, എല്ലാ നേരത്തും എല്ലാ നിമിഷവും നമ്മുടെ യേശു നമ്മുടെ കൂടെയുണ്ട്. അടുത്ത വാക്യം പറയുകയാണ്, നീ പോകുന്നിടത്തെല്ലാം, നീ ഇൻ്റർവ്യൂവിന് പോയാലും, നീ പുതിയ ജോലിക്ക് പ്രവേശിച്ചാലും, നീ പുതിയ അഡ്മിഷൻ എടുത്താലും, നീ പുതിയ രാജ്യത്ത് പോയാലും, നീ പുതിയതായിട്ട് എന്തു തുടങ്ങിയാലും കർത്താവ് പറയുകയാണ്, നീ പോകുന്നിടത്തെല്ലാം ഞാൻ നിന്നെ കാത്തുരക്ഷിക്കും. ഇതാ ഞാൻ നിന്നോട് കൂടെയുണ്ട്. പ്രിയപ്പെട്ടവർ, ഈ വചനം ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ചാം തിരുവചനം നമ്മുടെ എല്ലാവരുടെ ജീവിതങ്ങളിൽ അനുഗ്രഹമായി മാറട്ടെ, അഭിഷേകമായി മാറട്ടെ. കർത്താവ് എല്ലാവരും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.